ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ കെയറിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ആളുകളിലേക്ക് ഹെയർ ഓയിൽ മാറ്റി ഉപയോഗിക്കുന്നുണ്ടാവും, അതുപോലെ ഹെയർ ക്രീം, ഹെയർ ജെല്ല്, അല്ലെങ്കിൽ പാക്ക് കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മൾ കഴിക്കുന്ന ഫുഡ്, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള കുറേ ഫുഡ് ഐറ്റംസും കൂടെ ഉണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിറ്റാമിൻസും അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഇങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ഹെയർ കെയറിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ അതെങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക എന്നുള്ളതും അത് എന്തൊക്കെയാണ് ആ ഫുഡ് ഐറ്റംസ് എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെയർ ഗ്രോത്തിന് പറ്റിയ ഒരു ജെല്ല്, അതുപോലെ നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഹെയർ ജെല്ലിന്റെ കാര്യം പറയാം. ഹെയർ ജെല്ലിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ഹെയർ ക്രീം, ജെല്ല് അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഹെയറിൽ ഉപയോഗിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അത് റിസൾട്ട് കിട്ടുന്നുണ്ടാവും, ചിലപ്പം നല്ല കുറെ ടൈം എടുത്ത് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ഹോം മെയ്ഡ് ആയിട്ട് ചെയ്തെടുക്കാൻ പോകുന്ന ഈ ഒരു ഹെയർ ജെൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ 2-3 വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സൈഡ് എഫക്ട് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കുണ്ടായ സൈഡ് എഫക്റ്റ് ആണ്, എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ശ്രദ്ധിക്കുക, അങ്ങനത്തെ ഒരു സംഭവം കൂടെ ഉണ്ടാവുന്നുള്ളത്. നിങ്ങൾക്ക് ഐക്കാർഡിൽ ഞാൻ വേണമെങ്കിൽ ഒന്ന് ആ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. ഇതിന് വേണ്ടത് നമ്മുടെ ഫ്ലാക്സ് സീഡ് ആണ്. ഈ ഫ്ലാക്സ് സീഡിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസും ഉണ്ട്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയറിന് ഒരു ഷൈനിങ് വെക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന പ്രശ്നം ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫ്ലാക്സ് സീഡ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതായത് ഒന്ന് കഴുകി എടുത്തേക്കുക. നിങ്ങൾ ഒരു ഗ്ലാസ് ഫ്ലാക്സ് സീഡ് ആണ് എടുക്കുന്നതെങ്കിൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനും കൂടെ കഴിയും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗ്ലാസ് ഫ്ലാക്സ് സീഡ് എടുക്കുക, നല്ല രീതിയിൽ ഒരു 2-3 പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ഓവർനൈറ്റ് കുറച്ച് വെള്ളത്തിൽ അത് സോക്ക് ചെയ്ത് വെച്ചേക്കുക. Then രാവിലെ എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ആ വെള്ളം ഒഴിവാക്കുക. ആ വെള്ളം നമുക്ക് വേണ്ട, ആ വെള്ളത്തിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾ തിളപ്പിച്ചെടുക്കരുത്. ആ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം ഒരു 2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. വേറെ തന്നെ 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്ക് അതൊരു ജെല്ലായിട്ട് മാറാൻ തുടങ്ങും. അത് നിങ്ങൾ ഓഫാക്കിയതിന് ശേഷം ആ ഒരു ജെല്ല് നിങ്ങൾ എന്തെങ്കിലും തരിപ്പിയൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കുറച്ചൊരു ആ ഒരു അതിന്റെ കമ്പി കുറച്ചൊരു വിട്ടുവിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അല്ല ആ ജെല്ല് കുറെ നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് മാറും. നിങ്ങൾക്ക് അത് ഒരിക്കലും തരിച്ചെടുക്കാൻ പറ്റില്ല. ചില ആളുകൾ തുണീനെ കൊണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പൊ ആ രീതി ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊരു കുപ്പി പോലത്തെ ബോട്ടിൽ ഉണ്ടാവുമല്ലോ, കുപ്പി പോലത്തെ ബോട്ടിലേക്ക് മാറ്റിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ എന്താ വെച്ചാൽ അത് നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്താൽ മതി. കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്താ വെച്ചാൽ നല്ല രീതിയിൽ ഹെയറിൽ അപ്ലൈ ഒരു 10-15 മിനിറ്റിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇനി ഒരു ക്രീം പോലെ ഉപയോഗിച്ചിട്ട് കുറെ നേരം വെച്ചേക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ വെച്ചേക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് സ്റ്റാർട്ടിംഗ് ഉള്ള ആളുകൾക്കായിരിക്കും ചിലപ്പം കൂടുതൽ അങ്ങനെ പ്രശ്നം വരിക. മെയിനായിട്ട് നീരിറക്കമുള്ള ആളുകൾ കറക്റ്റായിട്ട് അത് കണ്ടിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ബാക്കി കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ രീതിയിൽ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ hair growth വെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഹെയർ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഫുഡ് ഐറ്റംസിന്റെ കാര്യം പറയാം. ഫുഡ് ഐറ്റംസിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് ഈ ഒരു hair growth ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നമുക്ക് നല്ല രീതിയിൽ ഹെയർ വരാൻ വേണ്ടിയിട്ട്, തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളെ സ്കാൽപ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സെബാണ്. ഈ ഒരു സെബം നമ്മളെ മൊത്തത്തിൽ നമ്മളെ ഹെയർ എത്ര തന്നെ ഉണ്ടോ അത്രയും വരെ ആ സെബം നമ്മൾ കോട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഹെയറിന്റെ ഇതിൽ നിൽക്കുകയാണ് ചെയ്യുക. അപ്പൊ നിങ്ങൾ അത് കറക്റ്റായിട്ട് അത് നല്ല രീതിയിൽ ആയിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ hair growth വരും. അപ്പം അത് കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നല്ല രീതിയിൽ ഇതിന് വേണ്ട ഫുഡ് ഐറ്റംസ് കഴിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് പറയാം. പിന്നെ അതുപോലെ തന്നെ കെരാറ്റിൻ പോലെ കുറെ കാര്യങ്ങളുണ്ട്, അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഫുഡ് കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. അപ്പൊ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു സെബത്തിന്റെ പ്രൊഡക്ഷൻ കൂടുതലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നത് നല്ലതാണ്. ഈ വിറ്റാമിൻ എ അടങ്ങിയിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്കറികള്, ക്യാരറ്റ്, അതുപോലെ തന്നെ നോൺ വെജ് ആണെങ്കിൽ മീൻ, ഇറച്ചി, മുട്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാം. അതുപോലെ അടുത്തായിട്ട് വേണ്ടത് വിറ്റാമിൻ സി ആണ്. അതിൽ നമുക്ക് മെയിനായിട്ട് കെരാറ്റിന്റെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു കെരാറ്റിൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജട പിടിക്കുന്ന പ്രശ്നം, അതുപോലെ കായ വരുന്ന പ്രശ്നങ്ങൾ, ഭയങ്കര ഡ്രൈ ആയി കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരിക. ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കെരാറ്റിൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ കെരാറ്റിൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കേണ്ടതാണ്. അപ്പം അതിൽ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രൊക്കോളി, അതുപോലെ തന്നെ പേരയ്ക്ക, കാപ്സിക്കം, ഇതൊക്കെ നമ്മളെ ഫുഡിൽ റെഗുലർ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ്. നമുക്ക് ഹെയർ ഗ്രോത്തിന്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഹെയർ പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ട്, നീളുന്നില്ല, ഭയങ്കര ഡ്രൈ ആണ്, തീരെ വളരുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഫുഡിലും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മോർ വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യുക. ബൈ.